നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC ബാഴ്സലോണക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. വീണ്ടും അവർക്ക് പണികിട്ടിയിരിക്കുകയാണ്. അവരുടെ സാലറി ക്യാപ്പ് La Liga വളരെ വളരെ കുറച്ചിരിക്കുന്നു. ഇപ്പോൾ Real Madrid ആണ് ലാലിഗയിൽ ഏറ്റവും അധികം സ്പെൻഡിങ് കപ്പാസിറ്റിയുള്ള ഉയർന്ന സാലറി ക്യാപ്പുള്ള ടീം. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ കാര്യങ്ങൾ കൂടി അനലൈസ് ചെയ്തതിന് ശേഷം ഇപ്പോൾ La Liga പുറത്തുവിട്ടിരിക്കുന്ന വിവരമനുസരിച്ച് ബാഴ്സലോണയുടെ സാലറി ക്യാപ്പ് കുറച്ചു, 204 മില്യൺ യൂറോയായി കുറച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കുക, ഈ സാലറി ക്യാപ്പ് എന്ന് പറയുമ്പം അത് ക്ലബിൻ്റെ മാക്സിമം എക്സ്പെൻഡിച്ചർ ഒരു ക്ലബിന് ത്രൂ ഔട്ട് the season നടത്താവുന്നതിൻ്റെ മൂല്യമാണ്. അങ്ങനെ അത് റെഡ്യൂസ് ചെയ്തിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ അടുത്ത ട്രാൻസ്ഫർ വിൻഡോയിൽ താരങ്ങളെ സൈൻ ചെയ്യുന്നതിനും മറ്റുമൊക്കെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് വർത്തിക്കും. ഇപ്പം കഴിഞ്ഞ ദിവസം La Liga കൺഫേം ചെയ്ത കാര്യം, ബാഴ്സലോണയുടെ ഒരു സാലറി ക്യാപ്പ് 66 മില്യൺ ഇപ്പോൾ റെഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. അതായത് 270 മില്യൺ യൂറോയായിരുന്നു 2023 സെപ്റ്റംബറിൽ ഉണ്ടായിരുന്നത്. അത് കുറഞ്ഞ് ഇപ്പം 204 മില്യൺ യൂറോയായിട്ട് മാറിയിരിക്കുന്നു എന്നർത്ഥം. ഇത് 2023 ഫെബ്രുവരി മുതലുള്ള കണക്കെടുത്താൽ, അതായത് ഒരു വർഷത്തെ കണക്കെടുത്താൽ ഒരു സിഗ്നിഫിക്കൻ്റ് ഡ്രോപ്പാണ് സംഭവിച്ചിരിക്കുന്നത്. 648 മില്യൺ എന്നുള്ളിടത്ത് നിന്നാണ് ഈ രൂപത്തിലേക്ക് ഇപ്പോൾ കുറഞ്ഞ 204 മില്യണിലേക്ക് വന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ബാഴ്സലോണ റീസെന്റ്ലി ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടി പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയുണ്ടായി. അവരുടെ ഡെറ്റ് കൺട്രോളിൽ നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. ചില അസറ്റുകളും അതുപോലെ തന്നെ ട്രാൻസ്ഫർ അമോർട്ടൈസേഷനും ഒക്കെ ചെയ്തുകൊണ്ട്, അതായത് അസറ്റ് വിൽക്കുക, ട്രാൻസ്ഫർ അമോർട്ടൈസേഷൻ നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ഒക്കെയാണ് അവർ പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിനിടക്കാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യം കൂടി സംഭവിച്ചിരിക്കുന്നത്. Vitor Roque ഇനെ ബാഴ്സലോണക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞതുപോലും ഗാവിക്ക് പരിക്കേറ്റ് നീണ്ട കാലം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പം ലാലിഗയിലെ റൂള് ആർട്ടിക്കിൾ 77 അനുസരിച്ച് ഒരു രജിസ്റ്റേർഡ് പ്ലെയർക്ക് പരിക്ക് പറ്റിയാൽ 4 മാസക്കാലത്തിലധികം പുറത്തിരിക്കേണ്ട സ്ഥിതിവിശേഷം വന്നാൽ പകരം താരത്തെ രജിസ്റ്റർ ചെയ്യാം. അത് പക്ഷേ ആ താരത്തിന്റെ സാലറിയുടെ 80% വരാത്ത രൂപത്തിലുള്ള ഒരു താരത്തെ റീപ്ലേസ്മെന്റ് ആയിട്ട് വെക്കാം എന്നുള്ള ആ റൂളിന്റെ പഴുതുപയോഗിച്ചാണ് ഇപ്പോൾ റോക്കിനെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും ബാഴ്സലോണയുടെ സ്ക്വാഡ് വാല്യൂ 2023-24 സീസണിലേക്ക് വരുമ്പോൾ ഇപ്പോഴും വളരെ വലുത് തന്നെയാണ്. 492 മില്യൺ യൂറോയാണ് ഒഫീഷ്യലി ബഡ്ജറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ബാഴ്സലോണയുടെ കാര്യത്തിൽ അത് സ്റ്റിൽ എക്സീഡിങ് ആണ്. അതായത് അവരുടെ ഒരു ലിമിറ്റിന് മുകളിലാണ് അവർ ഇപ്പോഴും നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇത്തരത്തിലുള്ള ഒരു കുറവ് സംഭവിച്ചിട്ടുള്ളത്. റയൽ മാഡ്രിഡിനാണ് നിലവിൽ ഹയസ്റ്റ് സാലറി ക്യാപ്പ് ഉള്ളതെന്ന കാര്യം ശ്രദ്ധിക്കുക. 727 മില്യൺ യൂറോ അവർക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. അത്ലറ്റിക്കോ മാഡ്രിഡ് രണ്ടാമത് വരുന്നു, 303 മില്യൺ യൂറോയാണ് അവർക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുക. അതേസമയം ബാഴ്സലോണയുടേത് 204 മില്യൺ യൂറോ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.